നമസ്കാരം. നാട്ടിലേക്ക് വെക്കേഷൻ പ്ലാൻ ചെയ്യുന്ന ഓരോ കെയർ ഗിവേഴ്സും അവരുടെ വീട്ടിലേക്ക് പകരം അവർ വെക്കേഷന് പോകുമ്പോൾ വെക്കുന്ന reliever ഒരുപക്ഷെ തക്ക സമയത്ത് കാലുവാരുക എന്നത് കാലാകാലങ്ങളായി കണ്ടുകൊണ്ടിരിക്കുന്ന തെണ്ടിത്തരവും ചെറ്റത്തരവുമാണ്. ഇത് തെണ്ടിത്തരവും ചെറ്റത്തരവുമായി മാറുന്നത് എങ്ങനെയാണ്? റിലീവറെ വിശ്വസിച്ച് നാട്ടിലേക്ക് പോകാൻ വെക്കേഷൻ പ്ലാൻ ചെയ്ത് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ വിളിച്ചു പറഞ്ഞ് അവർക്കൊരു പ്രതീക്ഷ കൊടുത്ത് ഒത്തിരിയേറെ സ്വപ്നങ്ങളുടെ പെട്ടിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് reliever വരാതിരിക്കുകയും എന്നാൽ വന്ന reliever നൈസായിട്ട് പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് കെട്ടുമ്പാണ്ടമായിട്ട് പോകുമ്പോൾ എന്ത് തന്തയില്ലായ്മയാണ് കാണിക്കുന്നത് ഓർക്കുക. ഇതിനെ പിന്നെ എന്താണ് പറയേണ്ടത്? ഇത് എനിക്ക് സംഭവിച്ചല്ലായിരിക്കാം, പക്ഷെ സംഭവിച്ച ആള് അവൻ്റെ അവസ്ഥ അല്ലെങ്കിൽ അവളുടെ അവസ്ഥ വെച്ച് ചിന്തിക്കുമ്പോൾ നാളെ എനിക്കിത് സംഭവിക്കാം. കാര്യം ഞാനും വെക്കേഷൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണ്. നമ്മളെല്ലാവരും വെക്കേഷൻ പ്ലാൻ ചെയ്യുമ്പോൾ നമ്മുടെ ഒരു പ്രത്യേക അവസ്ഥയാണ് നമുക്ക് പകരമായിട്ട് 50 ദിവസത്തേക്കോ അല്ലെങ്കിൽ 45 ദിവസത്തേക്കോ ഒരു പകരക്കാരനെ കൊടുക്കുക എന്നത്. ആ പകരക്കാരനെ തേടി കണ്ടുപിടിച്ച് അവൻ്റെ ഡിമാൻഡുകൾ അംഗീകരിച്ച് അവന് വേണ്ട കാര്യങ്ങളെല്ലാം ക്രമീകരിച്ചതിന് ശേഷം അവസാനത്തെ സമ്മാനം എടുത്ത് പെട്ടിക്കകത്തോട്ട് കയറ്റി വെച്ച് പെട്ടിയൊക്കെ പൂട്ടി തലേദിവസം രാത്രിയിൽ reliever വന്ന് പിറ്റേ ദിവസം രാവിലെ എയർപോർട്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ട സമയത്തിന് മുന്നേ നോക്കുമ്പം വന്ന reliever ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് പോകുന്നൊരവസ്ഥ വന്നു കഴിയുമ്പം ആ അവസ്ഥ നാളെ എനിക്കോ നിങ്ങൾക്കോ വരുമെന്നുള്ളൊരു ഫീലിങ്ങിൽ മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എൻ്റെ പൊന്നു സഹോദരങ്ങളെ, ഇങ്ങനെയുള്ളവന്മാരെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുമെന്ന് ചോദിച്ചാൽ നമുക്കറിഞ്ഞുകൂടാ. എന്നാൽ മാന്യമായ രീതിയിൽ പറഞ്ഞ ഡേറ്റ് വന്ന് കൃത്യമായ രീതിയിൽ നമ്മളെക്കാട്ടി ബെറ്ററായിട്ട് നമ്മൾ ചെയ്യുന്ന ജോലി 50 ദിവസമോ 45 ദിവസമോ ഉത്തരവാദിത്തോടു കൂടി ചെയ്തുകൊണ്ട് ആ വീട്ടിൽ നിന്ന് അപ്രീഷിയേഷനോട് കൂടി ഇറങ്ങിപ്പോകുന്ന ഒരുപാട് നല്ല ഡെഡിക്കേറ്റഡ് റിലീവേഴ്സ് ഉണ്ട്. അവർക്കും കൂടെ ചീത്തപ്പേരാണ്, അവർക്കും കൂടെ ചീത്തപ്പേരായി നിൽക്കുന്ന സംഭവങ്ങളാണ്. ഇപ്പോൾ ഇന്ന് രാവിലെ വന്നൊരു മെസ്സേജ്, ഏതൊരു ഫിലിപ്പിനി അലവലാതി, അവൻ്റെ പേര് റൊമേരോ എബ്രഹാം കാട്ടർ. അവൻ്റെ പാസ്പോർട്ട് നമ്പർ ഞാൻ പറയുന്നില്ല, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. അവൻ്റെ പാസ്പോർട്ട് നമ്പർ അവസാനം വരുന്നത് 421A ആണ്. 421A. അവൻ്റെ പേര് റൊമേരോ എബ്രഹാം. അവൻ പറ്റിച്ചൊരു മലയാളിയാണ്. അവൻ പറ്റിച്ചതൊരു മലയാളി ആയതുകൊണ്ടല്ല ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം മലയാളി മലയാളിയെ പറ്റിച്ചാലും നമ്മൾ വീഡിയോ ചെയ്യും. അതിൻ്റെ പേര് തെറി കേട്ടാൽ ആ തെറി ഞാൻ ആരെക്കുറിച്ച് വീഡിയോ ചെയ്തോ അവർക്ക് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യും മനസ്സുകൊണ്ട്. അതുകൊണ്ട് ഞാൻ സ്വീകരിക്കാറില്ല. അതുകൊണ്ട് ഈ റൊമേരോ എബ്രഹാം എന്ന് പറയുന്ന ഒരു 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 പ്രതിബിംബമാണ്. അതായത് ഇതുപോലെ കറക്റ്റ് സമയത്ത് reliever ഡ്യൂട്ടിക്ക് വരാം വരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു പോകുന്ന എല്ലാ നായിൻ്റെ മക്കൾക്കും, എല്ലാ ചെറ്റകൾക്കും, എല്ലാ അലവലാദികൾക്കും, എല്ലാ തന്തയില്ലാത്തവർക്കും എന്ന് തന്നെ വേണം പറയാൻ. എന്തൊരു ഗതികെട്ടൊരവസ്ഥയല്ലേ.
1-1.5 വർഷം കൂടി ചിലപ്പോൾ ഒരു മാമോദിസായിക്ക്, അല്ലെങ്കിൽ അനിയന്റെയോ ചേട്ടന്റെ ഒരു കല്യാണം, അല്ലെങ്കിൽ പപ്പയുടെ അമ്മയുടെ വിവാഹ വാർഷികം, അല്ലെങ്കിൽ അപ്പനും അമ്മയ്ക്ക് വയ്യാത്തൊരു സാഹചര്യത്തിൽ പോകുന്നു, അല്ലെങ്കിൽ ഒരു വീട് കൂദാശ, ഇങ്ങനെ വിവിധങ്ങളായ ഒരു സ്വപ്നങ്ങൾ ഒരു വർഷം നെയ്ത് കൂട്ടി അതിനുവേണ്ടി പൈസ അയച്ചു കൊടുത്ത് ആ സ്വപ്നത്തിന് ദൃക്സാക്ഷിയാകുവാൻ വേണ്ടി ചെല്ലുവാൻ വേണ്ടി ഡേറ്റ് ഫിക്സ് ചെയ്ത് കരഞ്ഞ് കാലെ പിടിച്ച് അപ്പച്ചന്റെ അമ്മച്ചിയുടെ ഏജൻസിയുടെ ഒക്കെ അപ്രൂവൽ എടുത്ത് റീ എൻട്രി മേടിച്ച് ഈ ഒരു നാറിയ റിലീവറെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരവസ്ഥ. ആ ഒരൊറ്റ ദിവസം എന്തൊരു വിഷമമായിരിക്കും, എന്തൊരു ടെൻഷനായിരിക്കും. ടിക്കറ്റ് മാറ്റാൻ പറ്റുമോ, അല്ലെങ്കിൽ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ പകരം ഒരാളെ കിട്ടുമോ, അല്ലെങ്കിൽ നാട്ടിലേക്ക് പോകുന്നത് ടെൻഷനോടുകൂടി. ഇനിയിപ്പോൾ റിലീവറെ വെച്ചിട്ട് തിരിച്ചു വരുന്ന അവസ്ഥയോ? നല്ല റിലീവർമാരാണെങ്കിൽ ആ ജോലി അടിച്ചുകൊണ്ട് പോകും. അതും ഉണ്ടായിട്ടുണ്ട്. എന്താ ചെയ്യുക? എൻ്റെ ഇതിൽ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കിപ്പം ഉദാഹരണം മെയ് 1-ന് പോകണം. ഒരു 3 ദിവസം മുന്നേ 4 ദിവസം മുന്നേ റിലീവറെ ആക്കുക. എന്നിട്ട് 4 ദിവസം പൈസ നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ നിന്ന് കൊടുക്കുക. അവനെ ജോലി സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് അവൻ്റെ പാസ്പോർട്ട് ഹോൾഡ് ചെയ്ത് വെക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് വീട്ടുകാരെ കറക്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി അതിൻ്റെ കാര്യങ്ങൾ എഗ്രിമെൻറ്റ് ചെയ്തിട്ട് പോകും. അങ്ങനെ പോയവരുമുണ്ട്. ഇപ്പോൾ ഉദാഹരണം, എൻ്റെ വീട്ടിൽ നിന്ന് വെക്കേഷൻ പോകുന്ന സമയത്ത് 3-4 ദിവസം മുന്നേ ഞാൻ ആക്കിയിട്ടേ പോകത്തുള്ളൂ. അത് വേറൊന്നും കൊണ്ടല്ല, എനിക്ക് സമാധാനത്തോടെ പോകാൻ പറ്റും. ഇല്ല എന്നുണ്ടെങ്കിൽ പാൻറ്റും കോട്ടും ഒക്കെ ഇട്ട് പുതിയ ഉടുപ്പൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് മറ്റേ പെട്ടിയൊക്കെ എടുത്ത് പോകാൻ തുടങ്ങുമ്പോൾ റിലീവറിൻ്റെ പെട്ടി എടുത്തിട്ട് പോയാൽ നമ്മളെന്ത് ചെയ്യും? അതുകൊണ്ട് ഈ ഒരു വീഡിയോ, ഇതിൻ്റെ താഴെ വരുന്ന കമൻസ് reliever വരാമെന്ന് പറഞ്ഞ് പറ്റിച്ചു പോയ എല്ലാ നികൃഷ്ട ജീവികൾക്കും സമർപ്പിക്കുകയാണ്, എല്ലാ നികൃഷ്ട ജീവികൾക്കും. പിന്നെ എൻ്റെ പൊന്നു ഫിലിപ്പീനി റൊമേരിയോ റബഹ മോനെ, നിന്നെ എന്നെങ്കിലും നേരിട്ട് കണ്ട, എവിടെ വെച്ചെങ്കിലും നേരിട്ട് കണ്ട അന്ന് നിനക്ക് ഞാനൊരു സല്യൂട്ട് തരുന്നുണ്ട്. എന്തിനാണെന്നറിയോ? നീ പറ്റിച്ചിട്ട് പോയിട്ടൊരു മലയാളിയാണ്. ആ മലയാളി ഓർത്ത്, കാര്യം എല്ലാ മലയാളികളുടെയും അവകാശങ്ങളോ ഒന്നും നമുക്ക് എന്താ പറയുക ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ പറ്റില്ലായിരിക്കാം. പക്ഷേ നാളെ എനിക്കിത് സംഭവിക്കാം. കാര്യം ഞാനും വെക്കേഷൻ പ്ലാൻ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് സംഭവിച്ചാൽ മാത്രമേ ഞാൻ പഠിക്കൂ എന്ന് വാശി പിടിച്ചാൽ, അത് മാത്രമാണ് അനുഭവം എന്ന് വാശി പിടിച്ചാൽ നടക്കത്തില്ലാത്തത് കൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോയിൽ താഴെ വരുന്ന നിനക്ക് വരുന്ന എല്ലാ തെറികളും എല്ലാ അഭിഷേകങ്ങളും എല്ലാ പ്രതിഷേധങ്ങളും നിൻ്റെ വീട്ടുകാർക്ക് സമർപ്പിക്കുന്നു. നന്ദി.